ഈ കൊടും ചൂടിൽ ഫാമിലി ആയിട്ട് നല്ലോണം തണുപ്പിച്ച് പോകാൻ പറ്റിയ കിടിലൻ ഒരു ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ചെറിയ പ്രൈസിനുള്ളൊരു വാഹനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇതാ ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഒരു കിടിലൻ Hyundai Grand i10 petrol വെഹിക്കിളായിട്ട്. ഇത് വരുന്നത് 2014 മോഡലിൽ വരുന്ന സ്പോർട്സ് 1.2 എന്ന് പറയുന്ന വേരിയന്റ്. സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ keyless entry, electrically adjustable and foldable mirrors, അങ്ങനെ ഒരുപാട് ഫീച്ചർ ലോഡഡ് ആയിട്ടാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും 58,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള, സിംഗിൾ ഓണർഷിപ്പിലില്ല, കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 3,50,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷൻ അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു വാഹനം എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ മറ്റ് വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.